ഇത് നിന്റെയല്ല, ഇത് നിന്റെയല്ല, ഇത് നിന്റെയല്ല. അപ്പോൾ പിന്നെ എന്റേതേതാണ്? ഇതൊരു ഒന്നൊന്നര ചോദ്യമാണ്. ഈ ചോദ്യമാണ് വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം. വേടൻ്റെ സംഗീതം സമൂഹത്തോട് പറയുന്ന കൃത്യമായ രാഷ്ട്രീയം ഇതാണ്. അത് ദളിതൻ്റെ മാത്രമല്ല, ആദിവാസികളുടേതല്ല, പട്ടികജാതി പട്ടികവർഗക്കാരുടേത് മാത്രമല്ല, ഈ ലോകത്തിലെ ഈ ഭൂമിയിലെ നിസ്വരായ ചേരികളിൽ വസിക്കുന്ന സ്വന്തമായി ഭൂമിയില്ലാത്ത ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ ജനകോടികളുടെ ചോദ്യമാണ്. കുറേ ഭൂമി സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചു. അവരും പരമ്പരകൾക്ക് മുമ്പേ കാശ് കൊടുത്ത് വാങ്ങിയതോ അല്ലെങ്കിൽ ജനിച്ചപ്പോൾ കൊണ്ടുവന്നതോ അല്ല, തലമുറകൾക്ക് മുമ്പ് വെട്ടിപ്പിടിച്ച് കൈവശാവകാശം വച്ചത് പിന്നത് കൈവശ രേഖകൾ കൊടുത്തതാണ്. രണ്ടാമതൊരു ഭൂമി സർക്കാരിൻ്റേതാണ്. വനവാസികൾക്കും ആദിവാസികൾക്കും അവകാശപ്പെട്ട ഭൂമി, ഏത് ഭൂമി അവർ തൊട്ടാലും അതെല്ലാം ഒന്നുകിൽ ഭൂമി സർക്കാരിൻ്റേതാണ്, അല്ലെങ്കിൽ വനമാണ്. അങ്ങനെ പറഞ്ഞ് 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 സർക്കാരിൻ്റേതാണെന്ന് പറഞ്ഞ് അവർക്ക് ഭൂമി കൊടുക്കില്ല. അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടേതാണെന്ന് പറഞ്ഞ് അവർക്ക് ഭൂമി കൊടുക്കില്ല. അല്ലെങ്കിൽ പ്ലാന്റേഷൻ കോർപ്പറേഷനുകളുടേതാണ്, വൻകിട കോർപ്പറേറ്റുകളുടേതാണെന്ന് പറഞ്ഞ് ഈ ഭൂരഹിതർക്ക് ഭൂമി കൊടുക്കില്ല. സർക്കാരിൻ്റെ വിവിധ കെട്ടിട നിർമ്മാണ പദ്ധതികളിൽ വീട് ലഭിക്കണമെങ്കിലും ഭൂമി അത്യാവശ്യമാണ്. ഒരു സെൻറ്റ് ഭൂമി പോലും ഈ ഭൂമിയിലില്ലാത്ത കോടികൾ പരകോടികളുടെ പ്രതിനിധിയാണ് വേടൻ. വേടൻ്റെ രാഷ്ട്രീയം വല്ലാത്ത രാഷ്ട്രീയമാണ്. അത് ചർച്ച ചെയ്തുകൊണ്ടല്ലാതെ ഇനി സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വേടൻ തന്നെ പറയുന്നു, ഞാൻ പാട്ടുകാരനായ രാഷ്ട്രീയക്കാരനല്ല, പാട്ടിലൂടെ രാഷ്ട്രീയം പറയുകയല്ല, രാഷ്ട്രീയക്കാരനായ പാട്ടുകാരനാണ് ഞാൻ. രാഷ്ട്രീയമാണ് പറയാൻ ശ്രമിക്കുന്നത്, പാട്ടല്ല എൻ്റെ വേദി, രാഷ്ട്രീയമാണെന്ന് പറയുന്ന ഒരു വലിയ നേതാവിൻ്റെ അല്ലെങ്കിൽ വലിയൊരു സാത്വികൻ്റെ, ഒരു നവോത്ഥാന നായകൻ്റെ ഒക്കെ വാക്കുകൾ ആ കുഞ്ഞു മനസ്സിൽ നിന്ന് പുറത്തു വരുന്നു. ഇന്നിപ്പോൾ അയാൾ ഗായകൻ മാത്രമാണ് നമുക്കെല്ലാവർക്കും, പക്ഷെ പൊള്ളുന്ന ഗായകനാണ്. ചോദിക്കുന്ന ഓരോ ചോദ്യവും സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ ആഴങ്ങളിലേക്കാണ് ചെന്ന് പതിക്കുന്നത്. വേടൻ പറഞ്ഞു തുടങ്ങുകയാണ്, പാടി പറയുകയാണ്. വേടൻ്റെ രാഷ്ട്രീയമല്ലത്, വേടന്മാരുടെ രാഷ്ട്രീയവുമല്ല.
കോടാനുകോടി വരുന്ന ദരിദ്ര നാരായണന്മാരുടെ രാഷ്ട്രീയമാണ്. അതിലൊരു കാലഘട്ടത്തിൽ ദളിതന്മാരും പട്ടികജാതി പട്ടികക്കാരും പിന്നോക്ക സമുദായവുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അവരോടൊപ്പം തന്നെ മുന്നോക്ക സമുദായത്തിലെ ഒരു വിഭാഗവും ഉണ്ട്. ഭൂമിയില്ലാത്ത വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൻ്റെ കഥയാണ്, ആ വിഭാഗത്തിൻ്റെ പാണൻ പാട്ടാണ്, ആ വിഭാഗത്തിൻ്റെ രാഷ്ട്രീയമാണ് വേടൻ പറയാൻ ശ്രമിക്കുന്നത്. പറയാതെ പറയുന്നതിലൂടെ, പാടാതെ പാടുന്നതിലൂടെ, വരികൾക്കിടയിലൂടെ പറഞ്ഞൊപ്പിക്കുകയല്ല വേടൻ ചെയ്യുന്നത്. നേരോടെ നെഞ്ചൂക്കോടെ സധൈര്യം സമൂഹത്തിൻ്റെ മുഖത്ത് നോക്കി ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി വിവിധ സോഷ്യൽ മീഡിയകളിലൂടെയും നേരിട്ടും സംവേദിക്കുകയാണ് ഈ നിസ്വന്റെ രാഷ്ട്രീയം, ഭൂരഹിതരുടെ രാഷ്ട്രീയം. ഇത് നിന്റെയാണ്, നിന്റെയല്ല, ഇത് നിന്റെയല്ല, ഇത് നിന്റെയല്ല എന്ന് മറ്റൊരാൾ വേടനോട് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ സമൂഹം വേടന്മാരോട് പറയുമ്പോൾ വേടനും വേടന്മാരും ചോദിക്കുന്നത്, എന്റേതേതാണപ്പോൾ? ഈ ഭൂമിയിൽ എന്റേതേതാണ്? ആ ചോദ്യത്തിനുത്തരം നാം കണ്ടെത്തിയേ കഴിയൂ, നാം കൊടുത്തേ കഴിയൂ. ചോദിക്കുന്നത് കുട്ടിയാണ്, സംഗീത സംഗീതത്തിലൂടെയാണ്, റാപ്പ് സംഗീതത്തിലൂടെയാണ്, പാട്ടിലൂടെയാണ് എന്നതുകൊണ്ട് ചോദ്യം ചോദ്യമല്ലാതാകുന്നില്ല. വല്ലാത്തൊരു ചോദ്യമാണ് വേടൻ ഈ സമൂഹത്തോട് ചോദിക്കുന്നത്. എല്ലാം നിൻ്റെയാണ്, നിൻ്റെയാണെങ്കിൽ എന്റേതേതാണ്? എൻ്റെ സ്പേസ് എവിടെയാണ്? എൻ്റെ സ്ഥലം എവിടെയാണ്? ഞാൻ എവിടെയാണ്? ഞാനെന്നത് ഞങ്ങൾ എവിടെയാണ്? ഈ ഞങ്ങളിൽ നിസ്വരായിട്ടുള്ള ശബ്ദമില്ലാത്ത പതിനായിരങ്ങളുണ്ട്, പരശതങ്ങളുണ്ട്, ജനകോടികളുണ്ട്. അവരുടെ ശബ്ദമാണ് വേടൻ പുതിയ രാഷ്ട്രീയത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്, നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല രൂപത്തിൽ പല വ്യക്തികളുടെ വ്യക്തിത്വങ്ങൾ ഭൂമിയിൽ വന്ന് പറഞ്ഞു പോയിട്ടും അതൊന്നും വേണ്ടത്ര സമൂഹം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പോഴിതാ പുതിയ വേടൻ്റെ രൂപത്തിൽ അതേ ശബ്ദം ഈ പ്രകൃതിയിൽ, പ്രപഞ്ചത്തിൽ മുഴങ്ങുകയാണ്. എല്ലാം നിൻ്റേതാണെങ്കിൽ എൻ്റെതെവിടെ? നിൻ്റെതല്ല, നിൻ്റെതല്ല, നിൻ്റെതല്ലെന്ന് ഓരോ പ്രാവശ്യവും എന്നോട് പറയുമ്പോൾ എന്റേതെവിടെ എന്ന് വേടൻ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് നാം ഉത്തരം കൊടുത്തേ കഴിയൂ.